ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ബാലുവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആളുടെ വീടിൻ്റെ പെരതാമസം ഒരു മാസം മുമ്പാണ് കഴിഞ്ഞത്. പക്ഷെ വരാൻ പറ്റിയില്ല, പ്രത്യേക സാഹചര്യങ്ങളും തിരക്ക് കാരണം. അപ്പോൾ ഇന്നൊരു സൺഡേ അവധി ദിവസമായതുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പഴയൊരു ട്രഡീഷണലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിന് പ്രണവം എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോയി നമുക്ക് വിശേഷം കണ്ടാലോ. ഒരു പടിപ്പുര വളരെ മനോഹരം എന്ന് തന്നെ പറയണം. ഈ പടിപ്പുരയിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ പോരെ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കോമ്പൗണ്ടിലേക്ക് എൻ്റർ ആയി വരുമ്പോൾ തന്നെ നമുക്കൊരു തുളസിത്തറയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു കാമാനം മാതിരി ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇവിടെ ഫ്രണ്ട് ഈ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് ഉള്ളിലേക്ക് വന്നിട്ട് വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കും. വന്ന് വരുന്ന സമയത്ത് ഈ ഒരു ആംബിയൻസിലേക്കാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. അങ്ങനെ നല്ല മനോഹരമായിട്ട് വൈറ്റ് പെബിൾസും ഇതൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വന്നപ്പോൾ വളരെ കൗതുകം തോന്നിയത് ഇവിടെ ഒരു ലോഡ് മാങ്ങയാണ് ഇവിടെ വീണ് കിടക്കുന്നത്. അപ്പം ഞാൻ ബാലുവിനോട് ചോദിച്ചു, ബാലു ഇതേപോലെ പഴമാങ്ങ വീണ്, പഴമാങ്ങ എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ് ആണല്ലോ. മാങ്ങ പറഞ്ഞു ഇവിടെ ആർക്കും കഴിക്കാനത് ഇഷ്ടമില്ല, കാരണം അതുമാതിരി മാങ്ങ വീണുണ്ട്. നോക്കി ഒരു ലോഡ് മാങ്ങയുണ്ട് ഇവിടെ വീണ് കിടക്കുന്നത്, നല്ല പഴമാങ്ങ. ഇത് നമുക്കൊരു 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് അന്ന് ശരിക്കും നമ്മൾ കൊതിക്കും ഒരു മാമ്പഴമൊക്കെ തന്നെ ആയിട്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. വീട് മൊത്തം ഒന്ന് കാണിച്ചു കൊടുക്കും, ഫുൾ കവർ ചെയ്ത്. വിശാലമായിട്ടുള്ളൊരു പൂമുഖമാണ് വീടിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഭംഗിയും അതാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വളരെ നീണ്ട് വിശാലമായിട്ടുള്ള ഒരു വരാന്തയാണ്. പണ്ട് സത്യനാന്തിക്കാരൻ്റെ സിനിമയിലൊക്കെയാണ് ഞാൻ ഇതേമാതിരിയുള്ള ഒരു വീടിൻ്റെ വരാന്തയും കാര്യങ്ങളും കണ്ടിട്ടുള്ളത്. അപ്പൊ നല്ല മഴ പെയ്യുന്ന സമയങ്ങളാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ആ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിക്കാം. നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പാർത്ഥസാരഥി അമ്പലമാണ്.
നല്ലൊരു ആംബിയൻസ് അല്ലേ ഇത്. നമുക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് സമയം രാത്രി വന്നിട്ട് നമ്മളിവിടെ ഇരിക്കണം, എന്നാലാണ് ഇതിൻ്റെ ആ വൈബ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. വീടിൻ്റെ പിന്നാമ്പുറത്തേക്കാണ് നമ്മൾ വന്നത്, സൈഡിൽ കൂടി. മോനെ ഇങ്ങ് നോക്കിയേ, സുഹൃത്ത് ബാലുവിൻ്റെ മകനാട്ടോ. ഹായ് പറഞ്ഞേ. ഹായ്. ഓക്കെ, അവന് ചെറുതായിട്ട് നാണം വന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം തേക്കിൻ്റെ വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഫുൾ തേക്കിലാണ് ഇത്. അപ്പൊ വെച്ചാൽ എനിക്ക് തോന്നുന്നു നല്ല ചൂടുള്ള സമയത്ത് ആ ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം വാൾ കംപ്ലീറ്റ് മരമാണല്ലോ. വളരെ ഭംഗിയുണ്ട്. നല്ല കൃത്യമായൊരു ഡിസൈനിങ്ങും അതിൻ്റെ ഒരു പോളിഷിങ്ങും അതും ചുമരുകളെ വളരെ മനോഹരമാക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. ഹായ്, ഇതാണ് ഞങ്ങളുടെ ബാലു, ഈ വീടിന്റെ നാഥനാണ്. ബാലു, ഞാൻ പുറത്തുനിന്ന് വന്നു. പക്ഷെ എനിക്ക് ഒത്തിരി കാര്യങ്ങളവിടെ സംസാരിക്കാനുണ്ടായിരുന്നു. ഒത്തിരി കാര്യം സംസാരിച്ച് വീഡിയോ എടുത്തു വന്നു. അപ്പോ എന്തായാലും ബാലുവിനെ നമ്മൾ തനിച്ചൊന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീട് ഒന്ന് മൊത്തം ചുറ്റി കാണാം. കണ്ടിട്ട് നമുക്ക് ബാലുവായിട്ടുള്ള ആ ഒരു സംസാരത്തിലേക്ക് പോവാം. ഓക്കെ, പ്രധാന വാതിലിനോട് നേരെ ഓപ്പോസിറ്റിലാണ് പൂജാമുറി ഉള്ളത്. അതിന് മുമ്പിൽ ഒരു നിലവിളക്ക്. ഈ നിലവിളക്ക് വന്നപ്പോ ഞാൻ ചോദിച്ചത് എവിടെന്നാ വാങ്ങിച്ചത്? അപ്പൊ ഇരിങ്ങാലക്കുട നിന്നാണ് ഇവര് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. സത്യത്തില് ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന നിലവിളക്കാണ്. ഞങ്ങള് SS brand എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. കേരളത്തിലുടനീളം ഞാൻ ഒത്തിരി വിളക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സന്തോഷം ഇരട്ടിയായി. ഞങ്ങളുടെ തന്നെ ഒരു ഉൽപ്പന്നം ഈ വീട്ടിൽ വന്നപ്പോ കാണാൻ പറ്റിയല്ലോ. അപ്പോ പൂജാമുറി, ഇനി അതിന്റെ അപ്പുറത്ത് ബെഡ്റൂമുകളുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം. കടന്നു വരുന്ന സമയത്ത് ഇവിടെ രണ്ട് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമാണ്. അവിടെ അച്ഛനുണ്ട്. അപ്പൊ ഞങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ ഇതിലാളുണ്ടോന്ന് അറിയില്ല, ഒന്ന് മുട്ടിയിട്ട് തുറക്കാം, അതല്ല എന്റെ മര്യാദ. അത് ലോക്ക്ഡാണ്. ഓക്കെ, അപ്പൊ രണ്ട് ബെഡ്റൂമാണ്. പിന്നെ നല്ല മനോഹരമായ ഒരു ചിത്രപ്പണി അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? സൂപ്പർ അല്ലേ?
അങ്ങനെ നമുക്ക് നല്ലൊരു നെറ്റിപ്പട്ടം, ഇതൊന്നും നമുക്ക് അങ്ങനെ എല്ലായിടത്തും കാണാൻ കഴിയുന്നതല്ല. വളരെ ഭംഗിയായിട്ട് തന്നെ ചുമരില് അത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇനി വീണ്ടും നമ്മൾ പുറത്തേക്ക് കിടക്കുക. അങ്ങനെ നമ്മൾ വീടിൻ്റെ പുറത്തേക്ക് വന്നു. ഇവിടെ മുറ്റമൊക്കെ നന്നായിട്ട് ടൈലിട്ട് ഇവിടെ ഒരു മഴയൊക്കെ വന്നാലും വെയിൽ വന്നാലും നമുക്ക് ഇവിടെ കുറച്ച് നേരം കാറ്റ് കൊണ്ടിരിക്കാവുന്ന രീതിയിലൊക്കെ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഒരു ചെറിയൊരു കാർ പോർച്ച് മാതിരി ഒരു സെറ്റിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫുള്ള് ടൈലാണ്, വെള്ളമൊന്നും വീണാൽ ഉള്ളിലേക്ക് വരില്ല, ചെളിയും തെറിക്കില്ല. വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് പടിപ്പുരയും തുടങ്ങി ഇപ്പോൾ വീടിൻ്റെ പുറത്തേക്ക് കടന്നു. ഒരു വീട്ടിൽ പോയാൽ നമുക്ക് ഏറ്റവും മുമ്പ് കാണേണ്ട ഒരു കാര്യം അടുക്കളയാണ്. അടുക്കളയും കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോകാം. എന്തായാലും അടുക്കളയിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ അനുവാദം ചോദിക്കണം. മീര, ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, വാ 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 വാ. ഇല്ല, നിങ്ങൾ നിൽക്കോ, നിങ്ങൾ നിൽക്കോ. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഡൈനിങ് ഏരിയയിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ ചെയ്യാൻ അതിനുള്ള സൗകര്യങ്ങളില്ല. ഞാനൊരു 3 പ്രാവശ്യം റിനോവേഷൻ നടത്തിയതാണ്. പക്ഷെ ഇതാണ് ഏറ്റവും നല്ല ട്രെൻഡി ആയിട്ടുള്ളതും നമുക്ക് ഏറ്റവും സൗകര്യമായിട്ടുള്ളതും നമ്മുടെ ഫാമിലിക്ക് അടുത്തിരുന്ന് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും. നമ്മളിപ്പോൾ എല്ലാ സമയത്തും പോയി നമ്മൾ ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കില്ല. ഇവിടെയാണ് നമ്മുടെ ഫാമിലി ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കുന്നത്. ഈ ഒരു സ്പേസിലാണ്, ഈ ഒരു ഏരിയയിലാണ്. വളരെ മനോഹരമായിട്ട് നല്ല വൈറ്റ് കളറിൽ നമ്മൾ വെണ്ണക്കല്ലിൽ തീർത്തെന്ന് പറയില്ലേ, അതേമാതിരിയാണ് അടുക്കളയുടെ സ്ലാബും കാര്യങ്ങളും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചത് അതുകൊണ്ടാണ്. ഇതാണ് ബാലുവിന്റെ ഭാര്യ മീര. എങ്ങനെയുണ്ട് മീര, വീട്ടില് താമസം തുടങ്ങിയിട്ട് ആ ഒരു ആംബിയൻസ് ഒക്കെ?
നല്ല സന്തോഷം, ഒരു പോസിറ്റീവ്.
പോസിറ്റീവ് എനർജി അത് കിട്ടാതിരിക്കില്ലല്ലോ. നേരെ പാർത്ഥസാരഥി അമ്പലത്തിന്റെ മുമ്പിലല്ലേ ഇരിക്കണേ. ആ എല്ലാ ദൈവിക കടാക്ഷങ്ങളും നമുക്ക് വരില്ല. മോള് നേരെ വാ. മോളുടെ പേര് ദുർഗ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 10th. ഈ വീട്ടിലാണോ മുമ്പ് പഴയ വീട്ടിലാണോ ഏത് വീട്ടിലാണ്? ഈ വീട് അടിപൊളി അല്ലേ?
ആ, അതെ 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 അതെ. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ എഞ്ചിനീയറെ നമ്മൾ സമ്മതിക്കണം. മോന്റെ പേര്?
പ്രണവ്.
പ്രണവ്. പ്രണവ് ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ ഫിഫ്തിൽ.
ഫിഫ്ത്തിലേക്ക്. ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ സുഹൃത്ത് ബാലുവിന്റെ വീട്ടില് വന്നിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ ബൈ. അങ്ങനെ ഞങ്ങൾ ബാലുവിന്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. കുറച്ചു നേരം ആ പൂമുഖത്തിരുന്ന് ഞങ്ങൾ കുറച്ച് സൗഹൃദങ്ങളൊക്കെ പങ്കുവച്ചു. അങ്ങനൊരു എല്ലാവരും ഒരുമിച്ച് ഫാമിലിയായിട്ട് ഞങ്ങളൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ബാലു, ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ ഫാമിലിയായിട്ട് വാ എന്ന് പറഞ്ഞു. ബാലു തിരക്കാണ് കേട്ടോ, പുള്ളി ഈ ട്രാവൽ ഏജൻസി ആ ഒരു ഫീൽഡാണല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് കുറച്ചിനും വർത്താനമൊക്കെ പറഞ്ഞു, മക്കളൊക്കെ ആയിട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പോവാം, കാരണം ചെറിയൊരു മഴയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.